ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. തങ്ങളിൽ ആരാണ് വലിയവൻ, ഇടത്തും വലത്തും ആർക്കാണ് സ്ഥാനം ലഭിക്കുക തുടങ്ങിയ ചിന്തകൾ ശിഷ്യന്മാർക്കിടയിൽ നിലനിന്നിരുന്നു. സ്വർഗരാജ്യത്തിൽ ആരാണ് വലിയവൻ എന്ന ചോദ്യത്തിന് അവരിൽ ഒരാളുടെ പേർ ക്രിസ്തു പറയുമെന്ന് ഒരുപക്ഷേ ശിഷ്യന്മാർ ചിന്തിച്ചിരിക്കാം. അപ്പോഴൊക്കെ ക്രിസ്തു അവരെ തിരുത്തുകയും താഴ്മയുടെയും സഹനത്തിൻ്റെയും വഴി അവർക്ക് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ക്രിസ്തുവിനോടൊപ്പം നടന്ന ശിഷ്യന്മാർക്കും സ്ഥാനമോഹങ്ങളും ദ്രവ്യാഗ്രഹവുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ക്രിസ്ത്യാനികൾക്കിടയിലും ഉണ്ടാകുന്നതിൽ അത്ഭുതപ്പെടാനില്ല. എന്നാൽ മഹത്വത്തെയും പദവികളെയും പറ്റിയുള്ള ശിഷ്യന്മാരുടെ തെറ്റിദ്ധാരണകളും മൈൻഡ് സെറ്റും തിരുത്തുവാൻ ക്രിസ്തു ഒരു നിഷ്കളങ്ക ശിശുവിനെയാണ് അവർക്ക് മുമ്പിൽ നിർത്തിയത്. യേശു ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യേ നിർത്തിക്കൊണ്ട് അരുളി ചെയ്തു, സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. സ്വർഗരാജ്യത്തിലെ അവകാശിയും വലിയവനുമാകാൻ ശിശുവിനുള്ള യോഗ്യത എന്താണ്? പൈതലിനെ പ്രധാന വ്യക്തിയായി ആരും കാണാറില്ല. കുഞ്ഞിൻ്റെ ഏക ആശ്രയം മാതാപിതാക്കളാണ്. കുഞ്ഞിന് ആരെയും സ്വാധീനിക്കാനുള്ള കഴിവില്ല. മുതിർന്നവരെക്കാൾ ദുർബല മനസ്സും നിഷ്കളങ്ക ഹൃദയവുമാണ് കുഞ്ഞിനുള്ളത്. കുഞ്ഞിന് സ്വന്തമായി പണമോ അസറ്റ്സോ ഇല്ല. അസാധാരണ കഴിവുകളുമില്ല. കുഞ്ഞ് സ്വന്തം മാതാപിതാക്കളെ ആശ്രയിക്കുന്നു, സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു. അവരിലാണ് കുഞ്ഞിൻ്റെ സന്തോഷം. ഈ ശിശുവിനെ പോലെ സ്വർഗസ്ഥ പിതാവിനെ വിശ്വസിക്കാനും ആശ്രയിക്കാനും കഴിയുന്ന വിനയമുള്ള നിഷ്കളങ്ക മനസ്സ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ സ്വർഗത്തിലെ വലിയവരായിത്തീരുമെന്ന് ക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞു.
തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആകുക എന്നതാണ് സുവിശേഷത്തിന്റെ മർമ്മം. ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ സ്വന്തം മഹത്വവും മറ്റുള്ളവരാലുള്ള മഹത്വവും അന്വേഷിക്കുമ്പോൾ ദൈവത്തെ മറന്നുപോകും, നിസ്സാരമായി കാണും. നെബൂഖദ്നേസർ രാജാവിനെ പോലെ താൻ സ്വർഗത്തോളം വലിയവനെന്ന് ചിന്തിക്കുന്നവർ തട്ടി വീഴ്ത്തപ്പെടും, നിസ്സാരരായിത്തീരും. വെളിപാട് പുസ്തകം ഏഴാം അധ്യായം. ഇതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഇതാ എണ്ണി തിട്ടപ്പെടുത്തുവാൻ ആർക്കും സാധിക്കാത്ത ഒരു വലിയ ജനക്കൂട്ടം. അവർ സകല ജനതകളിലും ഗോത്രങ്ങളിലും രാജ്യങ്ങളിലും ഭാഷകളിലും നിന്നുള്ളവർ. അവർ വെള്ള അങ്കി അണിഞ്ഞ് കൈകളിൽ കുരുത്തോലയുമായി സിംഹാസനത്തിന്റെ മുമ്പിലും കുഞ്ഞാടിന്റെ മുമ്പിലും നിന്നിരുന്നു. അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, സിംഹാസനാരൂഢനായ നമ്മുടെ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും പക്കലാണ് രക്ഷ. ദൂതന്മാരെല്ലാം സിംഹാസനത്തിനും ശ്രേഷ്ഠന്മാർക്കും നാല് ജീവികൾക്കും ചുറ്റും നിന്നു. അവർ സിംഹാസനത്തിന്റെ മുമ്പിൽ കമിഴ്ന്നു വീണ് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് പറഞ്ഞു, ആമേൻ, നമ്മുടെ ദൈവത്തിന് സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും ബഹുമാനവും അധികാരവും ആധിപത്യവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ഈ സ്വർഗീയ ആരാധകർക്കിടയിൽ വലിയവരും ചെറിയവരുമില്ല. ഞാൻ വലിയവനാണെന്ന് ആരും ഭാവിക്കുന്നുമില്ല. ദൈവം അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകിയ യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുകയും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുകയും ചെയ്യുന്ന വേദിയാണ് സ്വർഗം. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. സ്വർഗത്തിലെത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്നവർ ശിശുതുല്യ നൈർമല്യമുള്ളവരായിരിക്കണം. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന Anglican bishop J C Ryle, അദ്ദേഹത്തിന്റെ ചിന്ത വളരെ ഉദാത്തമാണ്.
വിനയവും എളിമയുമാണ് യഥാർത്ഥ മാനസാന്തരത്തിന്റെ ലക്ഷണം. ആരാണ് സ്വർഗത്തിൽ വലിയവൻ? പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവമാണ് സ്വർഗത്തിലെ അത്യുന്നതൻ, പരമാധികാരി. ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലെത്തുന്ന മനുഷ്യരിൽ ആരായിരിക്കും വലിയവർ? ക്രിസ്തു പറഞ്ഞു, സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ക്രിസ്തുവിൻ്റെ ഈ വാക്കുകളിലെ മർമ്മം നമ്മൾ മനസ്സിലാക്കണം. സ്വർഗത്തിലെത്തുന്ന എല്ലാവരും ശ്രേഷ്ഠരാണ്. എല്ലാവരും ക്രിസ്തുവിലൂടെ നീതീകരണം ലഭിച്ചവരാണ്. ക്രിസ്തുവിൻ്റെ ആത്മാവ് എല്ലാവരിലും വസിക്കുന്നു. ഭൂമിയിൽ അറിവിലും പദവികളിലും അധികാരത്തിലും ജനപ്രീതിയിലും സമ്പത്തിലും ഭാഷയിലും സംസ്കാരങ്ങളിലുമൊക്കെ മനുഷ്യർക്കിടയിൽ വളരെ വൈവിധ്യങ്ങളും മതിൽക്കെട്ടുകളുമുണ്ട്. എന്നാൽ ക്രിസ്തുവിൽ ജീവിക്കുകയും ക്രിസ്തുവിൽ മരിക്കുകയും ചെയ്യുന്ന എല്ലാ ഭാഗ്യശാലികളുടെയും സ്വർഗത്തിലെ സ്റ്റാറ്റസ് ഒന്ന് തന്നെയാണ്. ആരും സ്വന്ത യോഗ്യത കൊണ്ട് സ്വർഗത്തിലെത്തിച്ചേരുന്നില്ല. ഓരോരുത്തരും രക്ഷിക്കപ്പെട്ട സാഹചര്യങ്ങൾ വ്യത്യസ്തമാണെങ്കിലും എല്ലാവരും ക്രിസ്തുവിനാൽ നീതീകരിക്കപ്പെട്ടവരും വിശുദ്ധീകരിക്കപ്പെട്ടവരും മഹത്വീകരിക്കപ്പെട്ടവരുമാണ്. All are made perfect, all are great. ദൈവത്തിന് സ്തോത്രം. താഴ്മയുള്ളവരിൽ വസിക്കുകയും എളിമയുള്ളവരെ ഉയർത്തുകയും ചെയ്യുന്ന ദൈവമേ, നിന്റെ ശാശ്വത ഭുജങ്ങൾക്ക് കീഴിൽ അനുസരണമുള്ള മക്കളായി ജീവിക്കുവാനുള്ള വിനീത ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ രാജ്യവും മഹത്വവും ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും സഭയിലും രാഷ്ട്രത്തിലും യാഥാർത്ഥ്യമാകാൻ ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവിനാൽ ഒരുക്കണമേ.
മത്സര മനോഭാവങ്ങളും അഹങ്കാര മനസ്സുകളും തമ്മിൽ ഏറ്റുമുട്ടി ക്രൈസ്തവ സാക്ഷ്യം നഷ്ടപ്പെടുത്തുന്ന ലോകത്തിൽ തിരിഞ്ഞ് ശിശുക്കളെപ്പോലെയാകുവാനുള്ള വിനയവും സമർപ്പണവും മാനസാന്തരവും മനുഷ്യഹൃദയങ്ങളിൽ സാധ്യമാക്കണമേ. അതിനായി എല്ലാ ജഡത്തിന്മേലും അവിടുത്തെ ആത്മാവിനെ പകരേണമേ. ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി താഴ്മയുടെ മാർഗം ഞങ്ങളെ പഠിപ്പിച്ച ക്രിസ്തുയേശുവിൻ്റെ മഹനീയ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.